Reporter breaking. Kozhikode ബീച്ചിൽ നിന്ന് ഒരേ സമയം ദയനീയവും ക്രൂരവുമായ ഒരു കാഴ്ച ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടു. ബീച്ചിലെത്തുന്ന സഞ്ചാരികളുടെ പിന്നാലെ നടന്ന് പണം യാചിക്കുന്ന 3ഉം 4ഉം വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളെ ആരും കാണാതിരിക്കില്ല. അവരുടെ രൂപവും ഭാവവും ഒറ്റ നോട്ടത്തിൽ ആരുടെയും കണ്ണു നനയിപ്പിക്കും. എന്നാൽ ഒരു ദിവസം ഈ കുട്ടികളുടെ ഭിക്ഷാടനത്തിന്റെ കളക്ഷൻ 3000 മുതൽ 10,000 വരെയാണ്. ഇതൊരു വലിയ ലോബിയാണെന്നാണ് റിപ്പോർട്ടറിന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത്.
രാവിലെ 8 മണിയോടെ ബീച്ചിലെ കോർപ്പറേഷൻ ഓഫീസിനോട് ചേർന്ന് ഒരു ചെറിയ വാൻ വന്ന് നിൽക്കും. നാടോടികളായ കുറെ മനുഷ്യരും അവരുടെ കുട്ടികളും. പിന്നെ റോഡാണ് അവരുടെ വീട്. മുതിർന്നവർ കളിപ്പാട്ടങ്ങൾ വിൽക്കുമ്പോൾ കുട്ടികളെ അവർ ഭിക്ഷാടനത്തിനയക്കും. കടകളിലും റെസ്റ്റോറന്റുകളിലുമൊക്കെ എത്തുന്നവരുടെ മുന്നിലേക്ക് കൈനീട്ടി അവരെത്തും. ബാല്യത്തിന്റെ തിളക്കമുള്ള കണ്ണുകളിലെ ദൈന്യത കണ്ട് പലരും പണം നൽകും. ഇങ്ങനെ കിട്ടിയ നാണയങ്ങൾ കടകളിൽ കൊടുത്ത് നോട്ടുകളാക്കും.
ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ചിലപ്പോൾ 1000 രൂപയും 2000 രൂപയൊക്കെ ആയിട്ടാണ് വരിക. അപ്പം ഇവരെന്ന് പറഞ്ഞാൽ ഈ ചെറിയ കുട്ടികളെ ഇതിൻ്റെ ആളുകൾ ഉപയോഗിക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് കാണാം, അവിടെയാണ് അവർ ഇതാക്കുക. എന്നിട്ട് ഇവർ ഇത് മദ്യപിക്കാനും അങ്ങനത്തെ ലഹരി പദാർത്ഥങ്ങളൊക്കെ യൂസ് ചെയ്ത് അവിടെ നിന്ന് ഈ കുട്ടികളെ അടിക്കും. കുട്ടികൾ പൈസ വാങ്ങിയിട്ടില്ല ഇതാവും. അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന കസ്റ്റമേഴ്സിനോട് അവർക്ക് ഭക്ഷണമല്ല വേണ്ടത്, അവർക്ക് പൈസയാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങളൊരു ദിവസം ഞങ്ങൾ ട്രാക്ക് ചെയ്യുമ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഒരു 10,000 ഒരു 20,000 രൂപയുടെ അടുത്ത് വരെ ശനി ഞായറൊക്കെ നമുക്ക് ചില്ലറ കൊണ്ട് തരും. ബാക്കിയുള്ള ദിവസം 10,000 തരും. ഈവൻ കുട്ടികൾ ഇവിടെ വന്നിട്ട് കസ്റ്റമേഴ്സ് ഭക്ഷണം കഴിക്കുമ്പോൾ വന്ന് തൊഴും. അപ്പം നമുക്കൊരു തോന്നൽ, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ പൈസ എടുത്ത് കൊടുക്കും. അപ്പോൾ ഭക്ഷണം വേണ്ട അവർക്ക്. അപ്പോൾ അത് ശരിക്കും ഒരു എന്താ പറയുക, ഇതിൻ്റെ അധികാരികൾ ഇത് കണ്ണ് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇത് വലിയൊരു അപകടമായി മാറും.
ആൺകുട്ടികളും പെൺകുട്ടികളും ഭിക്ഷാടന സംഘത്തിലുണ്ട്.
ഒരു ഓംലേറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക ഒരു കസ്റ്റമറെ ഓംലേറ്റ് കൈയിട്ടെടുത്തതിൻ്റെ ഭാഗമായിട്ട് ഒരു ഭക്ഷണം കഴിക്കാതെ ആ ഫാമിലി മുഴുവൻ ഇറങ്ങിപ്പോകുന്നൊരു സ്ഥിതി ഉണ്ടായി. നല്ല 2 AC വണ്ടി ഇവരൊക്കെ ഉണ്ട് ഇവിടെ. ഒരു അതിലാണ് രാത്രി കാലങ്ങളിൽ കിടക്കും കാര്യമൊക്കെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ രാവിലെ അവിടെ ഒരു സ്ഥലത്ത് വന്നിട്ട് പിള്ളേർ വന്ന് മൂത്രം ഒഴിച്ചിട്ട് പോയി. അവിടെ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ ഇപ്പോൾ നമ്മൾ സ്റ്റാഫിനെ വെച്ചിട്ട് കഴുകി ക്ലീൻ ചെയ്ത സ്ഥിതിയാണ്. അടിയന്തരമായിട്ട് ഇവരെ എന്തെങ്കിലും ഒരു രീതിയിലേക്ക് മാറ്റി പാർപ്പിക്കുന്ന രീതിയിലോ എന്തെങ്കിലും കാണും. കാരണം നമ്മൾ ക്ലീൻ സിറ്റി എന്ന രീതിയിലേക്ക് കോർപ്പറേഷനും സർക്കാരൊക്കെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തുമ്പോൾ ഇവരിവിടെ ആകെ വൃത്തികേടാക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
കുരുന്നുകളെ കൈനീട്ടാൻ പറഞ്ഞുവിട്ട് പണമുണ്ടാക്കി വളരുന്ന മാഫിയകളെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ഒപ്പം ഈ കുഞ്ഞുങ്ങളെ പുനരധിവസിപ്പിക്കണമെന്നും. Reporter, Kozhikode.